Hermen Nomads, നമ്മളിന്ന് പാവങ്ങളുടെ ഊട്ടിയായ nelliyampathy trip പോവുകയാണ്. ഞങ്ങൾ രാവിലെ നേരത്തെ 5:30-ക്ക് തന്നെ KSRTC കയറി യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ പിന്നാമ്പുറത്ത് കടന്നിട്ട് വരെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ ഇതുവരെ ആരും കൊണ്ടുപോയിട്ടില്ല. നമ്മൾ എന്നിട്ട് കുറേ മേലെ എത്തിയിട്ട് നോക്കുമ്പോൾ ഒരു കാര്യം കണ്ടത്, മലയെ തൊട്ട് മേഘം നിൽക്കുന്നു. ഞങ്ങളത് ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫൈനലി നമ്മൾ പൊലയമ്പാറ സ്റ്റോപ്പിൽ ഇറങ്ങി. ട്രക്കിങ്ങിന്റെ റേറ്റ് ചോദിച്ചപ്പോൾ 1300 തൊട്ട് തുടങ്ങുമെന്ന് പറഞ്ഞു. അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് ചോദിച്ചപ്പോൾ 10-20 കിലോമീറ്ററിന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. നമ്മളത് കാര്യമാക്കില്ല, നമ്മൾ നടന്നു. പിന്നെ ഇവിടേക്ക് വരുന്നവർ ഇനി കാറിലോ ബൈക്കിലോ വല്ലതിലും വരണം. കാരണം ഇവിടുത്തെ ട്രക്കിങ്ങിനൊക്കെ നല്ല റേറ്റാണ്.
എടുത്തതോ?
അയ്യോ, പയമുടെ എടുത്തില്ലേ?
ഇല്ലടാ.
ഒന്നൂടെ പോയി വഴി ചോദിച്ചാലേ.
വരുന്ന വഴിക്ക് നമ്മളൊരു ഒറിയക്കാരി ചേച്ചിയെ കണ്ട് വഴി ചോദിച്ചു. ആ ചേച്ചിയെ കൊണ്ട് സംസാരിച്ച് എൻ്റെ ക്യാമറമാൻ സെൽഫി ക്യാമറയിൽ വീഡിയോ എടുത്തു. അതുകൊണ്ട് ഒന്നും കിട്ടിയില്ല. അത് അടിപൊളി സംസാരമായിരുന്നു. അത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വൈറലായി തന്നെ.
വെണ്ണിലവേ വെണ്ണിലവേ. എന്താ കൊറേ നേരം എടാ അവൻ നമ്മുടെ പിന്നാലെ.
ആ ഞാൻ പറഞ്ഞില്ല, 1 കിലോമീറ്ററിന് മുകളിലായി. 1 കിലോമീറ്ററിന് മുകളിലായി അവൻ കൂടെ വന്നോണ്ടേയിരിക്കണ്. അതായത് സംരക്ഷണത്തിനാണോ നടന്നു പോണവരുടെ?
എന്ത് അറിയില്ല കേട്ടാ.
ഒരു ആള് പൊളിയാണ്. വല്ല ബിസ്ക്കറ്റ് വല്ലതും മേടിച്ചു കൊടുത്താൽ മതി.
ഇനി ബിസ്ക്കറ്റ് മേടിക്കാൻ ഇവിടെ കട വേണ്ടടാ.
ആ അവിടെ കടയില്ല.
അതാ ഇതൊക്കെ ജീപ്പി വന്നാൽ കാണാൻ പറ്റുമല്ലേ? ഏതാ
അയ്യേ, ജീപ്പ് വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാന്നേ ഉള്ളൂ. എനിക്കിതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകണം. ഇതൊക്കെ ഞാൻ മറ്റേ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ഇത് മരവാ.
ഈ മരത്തിൽ ഇങ്ങനത്തെ സാധനം. അതാ ഒരു വണ്ടി വരുന്നു, വണ്ടിക്കാരനെ കൊണ്ട് ചോദിക്കാം.
നമ്മൾ ആ വഴി തന്നെയല്ലേ പോണ്. ഇതേ വഴി കുറച്ച് ദൂരം നടന്നിട്ട് വന്നാലോ റോഡ്
ഓക്കെ, I full. അതാ ഇതൊക്കെ ഞാൻ മറ്റെവിടെ കണ്ടിട്ടുള്ളൂ.
ഏത്?
അത് കണ്ട മൂന്നാറ്.
അതിന് മൂന്നാർ നീ പോയിട്ടുണ്ടോ?
മൂന്നാറായില്ലേ സിനിമ കണ്ടൂടെ?
സിനിമയൊക്കെയാണ്.
സിനിമ കണ്ടത് മതി.
മൈക്ക് കുറച്ച് അടുത്ത് പിടിക്കടാ, അത്ര അടുത്ത് പിടിക്കണ്ട.
ഇപ്പൊ കേൾക്കുന്നില്ല. ഞാൻ ആ കോളർ ക്ലിപ്പ് ചെയ്യാം.
എന്നാ കോളറി ക്ലിപ്പ് ചെയ്യും.
മയിൽ മയിൽ മയിൽ.
അവിടെ അതാ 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 ഗൈസ്, അതാ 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 അതാ.
വാവ്, മയിലിന്റെ മോൻ മയില അല്ല മയിലിനെ
ഓ ചായയുടെ ടേസ്റ്റ് ഉണ്ടാ? ഇല്ലല്ലേ?
കയ്പ് പുല്ല്.
ഇതിന് ചായ തന്നെയാണോ?
മേ ബി പിന്നെ ഒടുക്കിൻ്റെ അല്ലേ പറ്റിയാണോ?
അറിയില്ല. ഒരു ഫോട്ടോ കിട്ടിയാലോ?
അപ്പൊ
എടാ ഇതൊക്കെ ജീപ്പി വന്നാൽ കിട്ടുമോ?
അയ്യേ,
1500 രൂപയും ലാഭിച്ചു, നമുക്ക് ഇത് കാണാനും പറ്റി.
കാണാനും പറ്റും. ഇതൊക്കെ ഞാൻ വെറുതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല.
മയില്. അതെ, വ്യൂ പോയിന്റ് മാത്രമേ കാണാൻ പറ്റൂ സത്യം പറഞ്ഞ.
അയ്യോ, ആ മരം കണ്ട?
ഏത്?
ഇതൊക്കെ ഞാൻ ഇതല്ല, അത് അത് നന്നായിട്ടില്ലേ?
ഏ
ബുഷ് മരോ?
ആ
ഇതൊക്കെ ഞാൻ അമേരിക്കയിൽ മാത്രമേ കണ്ടുള്ളൂ.
തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവൂടാ.
അതെ, സ്വീഡൻ, സ്വിറ്റ്സർലാൻഡ്.
അത് നമുക്ക് ഇതിൽ കൂടി ഇറങ്ങിയിട്ട് അതിൽ കൂടി കയറുമല്ലോ. ഇതിങ്ങനെ ചുറ്റുന്നതിന് വരും.
ഇതേതിയാണ് വഴി, ഇത് തന്നെയല്ലേ വഴി.
ഇതിൽ കൂടി ഇങ്ങനെ ചുറ്റുന്നതിന് വരും. ഇതിങ്ങനെ ഇറങ്ങി കയറിയ ഇല്ല, നമ്മള് കാടത്തിന് മുമ്പിൽ. ഓ, ഈ ട്രക്ക്
5 കിലോമീറ്ററായി. അതിപ്പോൾ 2 കിലോമീറ്റർ ആയിട്ടുണ്ടാവുമോ
രണ്ടൊക്കെ കടന്നിട്ടുണ്ടാവും.
അല്ലേ? അതൊന്നും കാര്യമില്ല,
അതൊന്നും വിഷയമില്ല. ഒറ്റ ദിവസം 10-15 കിലോമീറ്റർ നടക്കണം നമ്മളെ കൊണ്ടാണ്.
സാധനം ഓടുന്നില്ലേ? ഓ what A beauty.
വേണ്ട വേണ്ട, പൈസ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപകട മേഖല.
ഇനി കണ്ണീരൊന്നും മാണ്ട, പിരിയുന്ന നോവും മാണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാം ഞാനില്ലേ.
മാണ്ട മാണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, എങ്ങും നെഞ്ചുടുക്കിൽ താളമില്ല, താനാം പൂമരത്തിൽ ഞാൻ രാഗമില്ല, നിന്നെ ചായുറക്കാൻ ചെയ്യാം പൊന്നുമുത്തേ.
നെഞ്ചുടുക്കിൽ തടയാൻ താളമില്ല.
ഇതുണ്ടോ?
ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തു തന്നാലോ?
ഞാൻ പറയുകയാണെങ്കിലേ ഇവിടേക്ക് വരിക, ഒരു 4 സെന്റ് കാപ്പി മേടിക്കുക,
ചായത്തൊക്കെ വിലയാവൂടാ.
വിലയാവും. പൈസ നമുക്കൊരു പ്രശ്നമാണ്.
പൈസയൊന്നും നമുക്ക് പ്രശ്നമില്ല. എന്താണിപ്പോൾ
എന്താ പൈസ നമുക്ക് പ്രശ്നമില്ല, പക്ഷെ പ്രശ്നം പൈസയാണ്.
നടക്കുക അല്ലേ?
അതെ, ചോദിച്ചാ പറഞ്ഞാ മതി.
ഇതൊക്കെ നമ്മൾ
തൊട്ടാ സീനാവും. 4 സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്.
അതെ.
തൊട്ടാ സീനാണ്. നിനക്കത്ര 260 ഫോളോവേഴ്സ് ഉണ്ട്, എനിക്ക് 300. അങ്ങനെ വന്നാലും ഒരു കെ പോലും ആയില്ല.
വാ ഇറങ്ങ്.
അയ്യോ നായി, അമ്മേ. ആ നായക്കുള്ള കൂട്ടത്തിലാണല്ലോ.
എടാ
ആ ബ്ലാക്ക് മോളിയം.
ബ്ലാക്ക് മോളിയാ അത്, തവളാമുടില്.
അതാ അതാ ബ്ലാക്ക് മോളിയം.
ഈ ബ്ലാക്ക് മോളജി ഒരു പച്ചമോളിയൊക്കെ ആവുന്നു കുറച്ചു കാലം കഴിയുമ്പോൾ.
കുറച്ച് നേരം കഴിഞ്ഞ് പച്ച മോളിയം.
അത് കഴിഞ്ഞ് നാല് കാലൊക്കെ വരുന്നു നമ്മുടെ.
അപ്പൊ ഇതിൽ കൂടി കയറി പോയാലോ നമ്മൾ വെറുതെ എന്തിനാ?
അത് പിടിച്ചിട്ടാണ്
ആ സത്യം പറഞ്ഞാൽ വണ്ടി വന്നാൽ ഈ സുഖം കിട്ടുമോ?
അവിടുന്ന് വഴിയില്ല. ഈ സുഖം കിട്ടില്ല
അതെ
സത്യം. അത് കണ്ടോ, ഇതിപ്പോ വണ്ടി വന്ന ആ ഒരു പോക്കിൽ പോയി കഴിഞ്ഞു.
അതെ, പോക്കി പോയി അത്രേ കഴിഞ്ഞുള്ളൂ
പക്ഷെ ഇതുപോലെ നടന്നു എക്സ്പീരിയൻസ് പറഞ്ഞ ഇതാണ്.
അല്ലേ? സീന് സ്ഥലങ്ങൾ സീന്.
അതെ, നമുക്ക് സിനിമ എടുക്കുമ്പോൾ ഈ സ്ഥലമൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. സിനിമ എടുക്കുമ്പോഴേ ഈ സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുത്തണം.
ആ ഓക്കെ ഓക്കെ, അതൊക്കെ ഉൾപ്പെടുത്താം.
പിന്നെ kollengode
ഇനി ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്. ആ വരുമ്പോഴും നടന്നിട്ട് തന്നെയല്ലേ?
വരുമ്പോഴും നടന്നിട്ട് വരുമ്പോൾ
ഇത്ര തന്നെ ഉള്ളൂ. വരുമ്പോഴും നടന്നിട്ട് തന്നെ മതി.
ഇത്ര ദൂരമേ ഉള്ളൂ.
ചെയ്യാം.
നമ്മളിപ്പോ
കുറേ ദൂരം ഏതാ മലയെണ്ണാൻ തിന്നാണ് തോന്നുന്നു അല്ലേ?
മലയെണ്ണം നിന്നായിരിക്കും.
മലയെണ്ണാൻ കുറേയൊക്കെ തിന്നുന്നുണ്ട്.
അതെ,
ചക്കയിലൊന്നുമില്ല.
പ്ലാവിലൊന്നുമില്ല.
നമ്മളിപ്പോൾ ഏകദേശം എത്ര ദൂരമായിട്ടുണ്ടാവും?
ഇപ്പൊ ആറാമത്തെ കിലോമീറ്ററാണിത്.
6-ാമത്തെ കിലോമീറ്റർ ആണല്ലേ? 1500 രൂപ പോകാൻ പറ.
പോവാൻ 1500 രൂപ പോയ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല.
പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെയല്ലേ?
അതതെ, പക്ഷെ പൈസ ഉണ്ട്, ചെലവാക്കാനുള്ളൊരു മടി.
1500 രൂപ പോവാണെങ്കിൽ പോട്ടെ. ഇത് GP വന്ന ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല. അതങ്ങനെ ഒരു പോക്ക് പോവും. ആ ഒരു കാണുന്നതേ ഉള്ളൂ.
അതാ അത്രേ ഉള്ളൂ,
ഇത് ഇതിൻ്റെ ഒരു
കാണുന്നതേ ഉള്ളൂ. ഇത് ഇത്രയും നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
അതാണ് എനിക്കും പ്രണവിനും നിനക്കൊക്കെ അങ്ങനെയാണ് ഒരു മൈൻഡായി പോയി. നടന്ന് 6 കിലോമീറ്റർ കഴിഞ്ഞു. 1 കിലോമീറ്റർ കൂടി കഴിഞ്ഞ സ്ഥലമെത്തി
ആ ഫോൺ നോക്കാണ്ട് നടക്കടാ.
അല്ലേ? ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യണം. എന്താ റെക്കോർഡ് ആവട്ടെ. ആ ഹലോ, നേരം കുറേ ആയില്ലോ. വളവും തിരിവും മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നിവർത്തി വെച്ചൂടെ ഇവർക്ക്? ഇത് നല്ല രസമുണ്ട്. എങ്ങനെയെങ്കിലും ഒരു താഴത്ത് പോയ 10 ദിവസം എല്ലാവർക്കും ഫുഡ്, 10 ദിവസം ഫുള്ള് ഫുഡ്,
താഴത്ത് പോയാ ഇതാ ഇതാ 10 ദിവസം 16 ദിവസം എല്ലാവർക്കും ഫുഡ് കിട്ടും.
ഫ്രീ ഫുഡ്, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും.
അതെ.
പിന്നെ 16-ാം ദിവസം നല്ല സദ്യ. നോക്കണേ, നമ്മളപ്പോൾ എവിടേക്കും എത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ എത്തുമ്പോൾ
ഇപ്പം ഏകദേശം 5 കിലോമീറ്റർ ആയിട്ടുണ്ടാവുക.
അത് ഞാൻ അപ്പോഴോട്ട് 6 കിലോമീറ്റർ പറയുകയാണ്. ആർക്കായിട്ടുണ്ടാവും.
ആർക്കായിട്ടുണ്ടാവുമോ?
വ്യൂ പോയിന്റ് 5 കിലോമീറ്റർ, അവിടെ നിന്ന് 2 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കായിട്ടുണ്ടാവും. ജസ്റ്റ് 1 കിലോമീറ്റർ. ഇടയ്ക്ക് എന്ത് കിലോമീറ്റർ
നമുക്കൊക്കെ 10ഉം 15ഉം ഒക്കെ 1 കിലോമീറ്റർ ആണോ?
അല്ല, തൃശ്ശൂരിൽ നിന്ന് നടന്നിട്ടല്ലേ, വടക്കഞ്ചേരിയാണല്ലേ?
ആ വടക്കഞ്ചേരിയിൽ നിന്ന് നടന്നു വന്ന് നടക്കണു അല്ലേ?
ആ നെന്മാറ വലിക്ക്
ആ അതെ അതെ, വേലയ്ക്ക് NSSൻ്റെ അവിടെ നിന്നിട്ട് വീട്ടിൽ നിന്ന് വരെ നടന്നൂടാ.
അതെ, ഞാൻ kollengode തൊട്ട് വീട് വരെ.
അതപ്പോ
സമരം എന്ത് സാധനം ഉണ്ടായിരുന്നില്ലേ ഒരു ടൈമിൽ? ആ ഒരു സമയത്ത് ഹെനമക്സ് അവസാനം നമ്മൾ വ്യൂ പോയിന്റ് എത്തിയില്ലേ?
എത്തിയില്ല.
എത്തിയില്ല, എത്തിയില്ല.
എത്തുവോ ചോദിക്കാം ഏട്ടാ.
ഞങ്ങൾ പിന്നെയും പറ്റിച്ചു. വ്യൂ പോയിന്റ് അവിടെ
How much kilometre? How much kilometre?
Kilometres?
एक नहीं नहीं, एक थोड़ा ऊपर है।
ആ ഓ ठीक है भाई,
वो ब्रिज है ना, वो ब्रिज
ठीक है भाई
ऊपर जाए।
Okay, ഒരു കിലോമീറ്റർ കൂടി ഉണ്ടാകും.
എന്നാണ് ആൾ ഉദ്ദേശിച്ചത്. ആ ഒറ്റ നിമിഷത്തിൽ ഞാൻ വിശ്വസിച്ചറ കഴിഞ്ഞു എന്ന്.
ഞാനും കഴിഞ്ഞു വിചാരിച്ചു. കുഴപ്പമില്ല, നല്ല സ്ഥലങ്ങളില്ലേ
അതെ, അയ്യോ കുളം നോക്ക്,
അല്ലേ? അസല് കുളം.
അസല് കുളം. ഈ ട്രക്കിങ്ങിന്
ഇവര് നേരത്തെ പോയവരില്ലേ?
ഫസ്റ്റ് പോയവരെല്ലാം കണ്ടിട്ട് വരികയാണ്. പക്ഷെ നമ്മൾ ഞാൻ കത്തില്ല.
ഞങ്ങൾ 1500 രൂപ ലാഭിക്കുകയും ചെയ്ത്.
1500 രൂപ ലാഭം ചെയ്ത്.
ഇവരെക്കാട്ടിലും എക്സ്പീരിയൻസ് നമുക്ക് അല്ലേ?
അതെ, അപ്പോൾ നമ്മൾ പോകുമ്പോൾ മാത്രമേ അത്ര ലോങ് ആയിട്ട് തോന്നുള്ളൂ, വരുമ്പോഴില്ലേ പെട്ടെന്ന് എത്തും.
വരുമ്പോഴൊക്കെ പെട്ടെന്ന് എത്തും.
ആദ്യമായിട്ടുള്ളതുകൊണ്ടായിരിക്കും.
ഇതല്ലേ വെള്ളച്ചാട്ടം?
ആയവാ ചാട്ടോ അതാ അതിൻ്റെ അടുത്ത് എങ്ങനെ പോവാ?
വെള്ളച്ചാട്ടം ആടാ, വെള്ളച്ചാട്ടം. അതാ അടുത്തേക്ക് പോകാൻ വഴിയൊന്നുമില്ല, ചാടി കടന്ന് പോണം.
ഞാൻ പോയി. അവ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ബ്ലാക്ക്
ആടാ എന്താ ബ്ലാക്ക് മോളിയ? അത് തവളടായതാണ്. മറ്റേ ആൾ പറയണ പോലെ ഇനിയിപ്പോൾ ബ്ലാക്ക് മോളി കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ
തവളയാവൂല്ലോ.
ഒരു പച്ചമോളിയോ?
അപ്പൊ ബ്ലാക്ക് ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയോ, ഇതിങ്ങനെ വന്നില്ലേ, ഇതായിരുന്നു ഉദ്ദേശിച്ച്.
ഏ
അവിടെ നിന്ന് കിട്ടിയില്ല, കാല് തെറ്റി.
ഇതാ കാപ്പിയുടെ പൂ കണ്ടിട്ടുണ്ടോ? ഒരുമാതിരിപ്പെട്ട ഭംഗിയായിരിക്കും തന്നെ.
ഇത് മൊത്തം ആരുടെടാ?
അറിയില്ല. അതല്ലേ അതാ.
ആ ഇതെന്താ നടന്ന് നേരം കുറേ
എത്ര നേരമായി നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്? നമ്മൾ എത്ര മണിക്കാണ് വന്നത്?
നടക്കാൻ തുടങ്ങി.
7 മണിക്കല്ലേ?
7 മണിക്ക് നടക്കാൻ തുടങ്ങിയത്, ഇപ്പോൾ 8:45.
Okay. Oh captain, my captain,
9 money. Gentleman,
ഇതിപ്പോൾ എവിടെ എത്തി?
winter is coming.
പം പം പപ പം പം പപ പം പം പപ പം പം പപ പൈ. നമ്മളങ്ങനെ വ്യൂ പോയിന്റ് എത്തി.
View point എത്തിയില്ല, ഇനിയുണ്ടോ?
എത്തിയില്ലേ? ഇത്ര അല്ലേ?
ഇത് കൊല്ലംകോടാണോ? എടാ ഇത് ഇറങ്ങിയ നമ്മുടെ സ്ഥലം എത്തുമല്ലോ കൊല്ലംകോട്. ഗാഡ്
വാ, അതാണ്ടാ താഴത്ത് കിടക്കണേ, അങ്ങനെ പരന്ന് കിടക്കണ സാധനം
എന്ത് പരന്ന് കിടക്കണ റബ്ബറോ മറ്റേ ആയിരിക്കും എടാ.
അല്ലേ?
ഇതുവരെ നമുക്ക് അനുമതിയുള്ളൂ. അതോ എന്തത്?
അവിടെ ക്ലോസ് ചെയ്തു.
തിരിച്ച് നടക്കുക.
നല്ല രസം.
നല്ല ചായത്തോട്ടം അല്ല കാപ്പിയാണ് അല്ലേ ഇത്?
യാ കോഫി.
ഫുള്ള് കാപ്പി.
ഇനി ജസ്റ്റ് 6 കിലോമീറ്റർ നമ്മൾ തിരിച്ച് നടക്കാൻ പോകണം.
6 കിലോമീറ്റർ. അതൊന്നും പുത്തിരിയല്ല നമുക്ക്.
അതേടാ, അതുകൊണ്ട് ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ
വല്ല ടൗണോ വല്ല എവിടെയാണ് ഇങ്ങനെ കേ കേ കേ, അത് എനിക്ക് പിടിക്കില്ല.
എനിക്കും
ഓ കേ
വരുത്തൻ മുമ്പിൽ
എന്നെ കാണില്ല.
നിന്നെ കാണില്ല. നീ നിന്നെ കാണണമെന്നില്ലല്ലോ. അതേണ്ട, അവിടെ കണ്ട ബ്ലാക്ക് മോളിയുടെ കുഞ്ഞുങ്ങളാണ് ചാടി ചാടിക്കൊണ്ട് പോകുന്നത്.
ഞാനാണ് ഇതില് മെയിൻ.
ഇതാ
ബ്ലാക്ക് മോളിയോ ആണ്. നമ്മുടെ ലാസ്റ്റ് തവള നമ്മൾ നടന്ന് നടന്ന് അവിടേക്കും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തും പറയും, അവിടെ എത്തിയെന്ന്. കമ്പിയൊക്കെ ഉണ്ടടാ.
ഇതല്ലേ
മുത്തശ്ശ, എൻ്റെ മുത്തശ്ശ അതിൽ കൂടിയൊക്കെയോ പോണ്ട്. ഇനി ഇവിടുത്തെ എക്സൈസും പോലീസുകാരൊക്കെ കൂടി വന്ന് പിടിച്ച് തല്ലും. നമ്മൾ തിരിച്ചു വരികയാണ്. ഞങ്ങൾ വരുമ്പോൾ ഇതിൽ കൂടി ചുറ്റിയിട്ടാ വന്ന് ഇതൊന്ന് ഇറങ്ങി കയറാ പറഞ്ഞ് വിചാരിച്ചിരിക്കുകയാണ്.
അതെ.
ഇത് വേറൊരു എക്സ്പ്ലോററാണ്. എന്ത് സാധനമാണ്. അല്ല ഇടയിൽ കൂടി നടക്കാണ്.
കാപ്പിയല്ലടാ ചായ.
ആന്നാ ചായ എങ്കിൽ ചായ. വലിയ വഴിയൊന്നും അറിയില്ല. ഞങ്ങള് സുഭാഷായിരിക്കും ലാസ്റ്റ് കൊണ്ട്.
അമ്മോ
ആ വഴി കാണാനില്ല.
വഴി കാണാല്ലേ? ഇതേ കയറി, ഇതേ കയറി.
ആ ലെഫ്റ്റ് അല്ലേ?
ആ
ആ അവസാനം കൊണ്ട് നമ്മൾ ഗ്രൗണ്ട് എത്തി. വഴുതിരിങ്ങ പോലത്തെ ഒരു സാധനം, കാട്ട് വഴുതിരിങ്ങ തോന്നുന്നു.
ഓ, മുള്ളൊക്കെ ഉണ്ട്.
മുള്ളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ
ഒന്ന് കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. നമ്മളങ്ങനെ ഓറഞ്ച് ഫാമിൽ എത്തി.
ഓറഞ്ച് ഫാമിലെത്തി.
പിന്നെ ഇവിടെ വന്ന ആരും മിസ് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണെന്നാണ് എല്ലാവരും പറയണത്. നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Orange farm.
Orange farm എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഓറഞ്ച് പൂവൊന്നും കണ്ടില്ല.
ഓറഞ്ച് ഒന്നും കാണാനില്ലടാ.
പറ്റില്ല, കാശ് പോയാ.
പച്ച
ആ ചാമ്പയ്ക്ക.
ഇതാ വളരെ മനോഹരമായിട്ടുള്ള ഇതൊക്കെ.